geethagovindam ത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധികാമ്മ മാർഗഴിയെ ചേർത്ത് പിടിച്ച് പറയുന്നു, ഇനി അനാർക്കലി അമ്മായി മോളുടെ കാര്യമൊന്നും അന്വേഷിക്കാൻ വേണ്ടി വരത്തില്ലെന്ന് പറയുന്ന സമയത്ത് മാർഗഴി പറയുന്നു, അനാർക്കലി അമ്മായി മാത്രമല്ല നിങ്ങളും എന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട, മനസ്സിലായോ കുഞ്ഞമ്മയെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് സത്യദാസ് അനാർക്കലിയോട് പറയുന്നു, നമ്മുടെ അടുത്ത ചേതൻ ഗ്രൂപ്പിന്റെ ഡീലിങ്സിൽ നിന്നും വരുണിനെയും രാധികാമ്മയെയും ഒഴിവാക്കണമെന്ന് പറയുന്നു. ഇതെല്ലാം മാർഗഴി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അജാസ് ഗോവിന്ദനോട് പറയുന്നു, സാറിനും ഗീതുവിനും രഞ്ജുവിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അവൾ അനാർക്കലിയുടെ മകളാണെന്നുള്ളത് നിങ്ങൾക്ക് രണ്ടാൾക്കും സ്നേഹിക്കാനുള്ളതിൽ ഒരു തടസ്സമാവുകയില്ല എന്ന് പറയുന്നുണ്ട്. അത് കേട്ട ഗോവിന്ദ് അജാസിനോട് പറയുന്നു, സത്യദാസ് അറിഞ്ഞാൽ ഏത് നിമിഷവും അനാർക്കലി അറിയുമെന്നുള്ള ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് താൻ എനിക്ക് വേണ്ടി രണ്ട് കുഴി എടുക്കേണ്ടി വരുമെന്ന് അജാസിനോട് ഗോവിന്ദ് പറയുന്നു. പിന്നീട് ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നു, പക്ഷേ രഞ്ജുവിന് മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വ്യാധിയാണെന്ന് നീ പറയണമെങ്കിൽ നിന്റെ രോഗം മറവിയാകാൻ സാധ്യതയില്ല. ഏതെങ്കിലും വൈദ്യരുടെ പ്രേതം നിന്റെ ദേഹത്ത് കയറിയതാവാമെന്ന് ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നു. ഇതിലൂടെ രഞ്ജുവിനെ ചികിത്സിക്കാനായിരിക്കും ആ പ്രേതത്തിന്റെ ഉദ്ദേശമെന്ന് പറയുന്ന സമയം ഗീതുവിന് വല്ലാണ്ട് ദേഷ്യം വന്നിട്ട് ഗോവിന്ദിനെ കിടക്കയിലേക്ക് തള്ളിയിട്ട് കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ നോക്കുന്നു. കൂടാതെ ഇടത്തെ കൈകൊണ്ട് അടിക്കാനും നോക്കുന്ന രംഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.